Hello guys, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കുമ്പിളപ്പമാണ്. കുമ്പിളപ്പം അങ്ങനെ ഭയങ്കര ഈസി ആയിട്ടും രുചികരമായിട്ടും ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത് പ്ലാവലയിലാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് 2 ഗ്ലാസ് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടിയിലേക്ക് 2 നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. അരിപ്പൊടി ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ മിക്സിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. എല്ലാവരും ചൂടുവെള്ളം ഉപയോഗിച്ച് തന്നെ കുഴയ്ക്കാൻ ശ്രദ്ധിക്കുക. ചൂടുവെള്ളം ഉപയോഗിച്ച് കുഴയ്ക്കുന്ന സമയത്ത് മാവ് നല്ല സോഫ്റ്റായി കിട്ടാനും കുമ്പിളായി കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കാനും സഹായിക്കും. മിക്സ് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് തേങ്ങയും ശർക്കരയും അതിലേക്ക് ഏലക്ക പൊടിച്ചതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ശർക്കര നേരിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പാനിയായിട്ട് അതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. മാവും നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു പ്ലാവലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പ്ലാവല കുമ്പിൾ കുത്തി കൊടുക്കാം. നമ്മൾ കുമ്പിൾ കുത്തണത് ഈർക്കിളി വെച്ചിട്ടാണ്. കുമ്പിൾ ഞാൻ ഈർക്കിളി വെച്ചിട്ടാണ് കുത്തി കൊടുക്കണേ. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവ് കുറേശ്ശെ കുമ്പിളിലേക്ക് വെച്ച് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ഇനി കുറച്ച് ശർക്കരയും തേങ്ങയും ഏലക്കയും നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് ചേർത്ത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി മാവ് വെച്ച് പരത്തി കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള കുമ്പിളും കൂടി ചെയ്തെടുത്ത് നമുക്ക് ആവിയിൽ പുഴുങ്ങാൻ വെക്കാം. ഞാനിപ്പോൾ ആവിയിൽ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുമ്പിളപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.